വലിയൊരു ഉത്തരവാദിത്വമാണ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത്. അത് കുറച്ചൊരു ഏതെങ്കിലും വിധത്തിൽ ഫോക്കസ് ചെയ്യാവുന്ന ഒരു പഠന മേഖലയല്ല സാംസ്കാരിക പഠനത്തിൻ്റെ മേഖല എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിൻ്റെ രാഷ്ട്രീയ വിവക്ഷകളെന്ന് ഇവിടെ സൂചിപ്പിക്കാൻ കാരണം അധികാരവുമായിട്ടുള്ള ഒരു ബന്ധത്തെ ഈ പഠന മേഖല എങ്ങനെ അന്വേഷിച്ചു, കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളൊരു കാര്യം ഊന്നുക, അതിൻ്റെ തന്നെ രാഷ്ട്രീയ പ്രതിസന്ധികൾ അതുകൊണ്ട് തന്നെ സൂചിപ്പിക്കുക. നേരത്തെ ബർമിംഗ്ഹാം സ്കൂളിൻ്റെ കാര്യം സൂചിപ്പിച്ചപ്പോൾ തന്നെ അതിന് അറുപതുകൾ തൊട്ടുണ്ടായിരുന്ന വലിയ പ്രതിസന്ധി, സ്റ്റുവർട്ട് ഹാളിൻ്റെയൊക്കെ നേതൃത്വം വരുന്നതിന് മുമ്പുള്ള പ്രതിസന്ധി ഈ രാഷ്ട്രീയ പ്രതിസന്ധി തന്നെയായിരുന്നു. അത് വെറും അക്കാഡമികമായിട്ടുള്ള അതിൻ്റെ ജ്ഞാനമേഖലയെ സംബന്ധിച്ച പ്രതിസന്ധി മാത്രമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ റേസിനെ കുറിച്ചുള്ള ഒരു വലിയ അന്വേഷണത്തിൻ്റെ മേഖലയായി തന്നെ സാംസ്കാരിക പഠനത്തെ സ്റ്റുവർട്ട് ഹാൾ മാറ്റിയെടുത്തത്. പ്രത്യേകിച്ച് ജെൻഡറും റേസും തമ്മിലുള്ള ഒരു ബന്ധത്തെ കുറിച്ച് അന്വേഷിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. പല പ്രവർത്തനങ്ങളിലൂടെ, സാമൂഹ്യ പ്രസ്ഥാനങ്ങളിലൂടെ, പല ചിന്തകരിലൂടെയൊക്കെ ഉയർന്നു വന്ന രാഷ്ട്രീയത്തെ ഒരു വിധത്തിൽ താഴെ നിന്ന് മേലോട്ട് നോക്കിക്കാണാനുള്ള പരിശ്രമങ്ങളെ ഉൾക്കൊള്ളാനാണ് സാംസ്കാരിക പഠനം ശ്രമിച്ചത്. അധികാരത്തെ മേലെ നിന്ന് താഴോട്ട്, ഭരണകൂട അധികാരത്തിൽ നിന്ന് താഴോട്ടുള്ള ഒരു നോട്ടം മാത്രം മതിയാവില്ല. താഴെ നിന്ന് മേലോട്ട് എങ്ങനെ അധികാരം പ്രവർത്തിക്കുന്നു, ആ ഒരു അധികാരത്തിൻ്റെ ദൈനംദിന മണ്ഡലത്തെ കഴിയുന്നത്ര കൈകാര്യം ചെയ്യുക എന്നുള്ള ഒരു മാൻഡേറ്റ് ശരിക്കും സാംസ്കാരിക പഠനത്തിനുണ്ടായിരുന്നു. ഒരുപക്ഷെ സാംസ്കാരിക പഠനം എന്നുള്ള ഒരു മേഖലയെ തന്നെ നിർവചിച്ചിരുന്നത് മനുഷ്യാസ്തിത്വവും അധികാരവും തമ്മിലുള്ള ബന്ധത്തെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ള നിലക്കാണ്. നമ്മുടെ മൂല്യലോകത്ത് എങ്ങനെ അധികാരം പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള അന്വേഷണമായിരുന്നു. അവിടെ പലപ്പോഴും സാംസ്കാരിക പഠന മേഖലയ്ക്ക് പുറത്തുള്ള സൈദ്ധാന്തിക അന്വേഷണങ്ങളാണ് കൂടുതലും പ്രയോജനപ്പെട്ടിരുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്.
റൈമണ്ട് വില്യംസിനെ പോലുള്ളവരാണ് മുഖ്യമായിട്ടുള്ള ഒരു പ്രചോദനം. അദ്ദേഹം സംസ്കാരം, the culture is ordinary എന്ന് പറയുമ്പോൾ അത് സാധാരണ ഒരു കാര്യമാണ്, സർവ്വസാധാരണമാണ് എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഊന്നി പറഞ്ഞിരുന്നത്. ഒന്ന്, ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് ഏത് സമൂഹവും പൊതുവായിട്ടുള്ള ചില മൂല്യങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പൊതുതലം സംസ്കാരത്തിന് എപ്പോഴും ഉണ്ട് എന്നുള്ളത്. മറുവശത്ത് ഓരോ വ്യക്തിക്കും അവരുടെ തന്നെ ജീവിതത്തിൽ പുതിയ അർത്ഥങ്ങൾ ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായി എപ്പോഴും അന്വേഷിക്കുന്ന ഒരു മൂല്യതലം, ഒരു പേഴ്സണൽ തലം ആ വിധത്തിൽ സ്വന്തം അസ്തിത്വത്തെക്കുറിച്ചുള്ള ഒരു അസേഷൻ, അത് മറ്റുള്ളവരുമായി എങ്ങനെ സ്വയം ബന്ധപ്പെടുത്തണം എന്നുള്ള കാര്യത്തിൽ, അതിനെന്ത് ഉപാധികൾ ഉപയോഗിക്കാമെന്നുള്ള കാര്യത്തിൽ, അങ്ങനെ ഒരു വ്യക്തിപരമായിട്ടുള്ള അന്വേഷണത്തിൻ്റെ തലവും സംസ്കാരത്തിനുണ്ട് എന്നാണ് റൈമണ്ട് വില്യംസ് ഊന്നി പറയുന്ന കാര്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വർക്കുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ വെൽഷ് ലാംഗ്വേജിൽ കാര്യമായി തന്നെ നോവലുകൾ എഴുതുക, നാടകത്തിൻ്റെ ഒരു ആചാര്യനായിരുന്നു അദ്ദേഹം എന്ന് നമുക്കറിയാം. അദ്ദേഹം വെയിൽസിൻ്റെ അതിപ്രാചീന ചരിത്രം മുതൽ ഇന്ന് വരെയുള്ള ചരിത്രം, അദ്ദേഹത്തിൻ്റെ കാലം വരെയുള്ള ചരിത്രം അന്വേഷിക്കാൻ വളരെയധികം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രത്യേകിച്ച് ഒരു റെയിൽവേ തൊഴിലാളിയുടെ കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് വെയിൽസിലെ വർക്കിംഗ് ക്ലാസിൻ്റെ സംസ്കാരത്തെക്കുറിച്ചുള്ള പഠനം ഈ ബൃഹത്തായ വെയിൽസിൻ്റെ പൗരാണിക ചരിത്ര തൊട്ടിങ്ങോട്ടുള്ള ചരിത്രത്തിനകത്ത് സാധാരണ തൊഴിലാളികളുടെ ചരിത്രം കൊണ്ടുവരാനുള്ള ഒരു പരിശ്രമം അദ്ദേഹം നടത്തുന്നതായി കാണാൻ സാധിക്കും. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ചരിത്രാന്വേഷണം പ്രധാനമായി അദ്ദേഹത്തിന് വരുന്നത്, സംസ്കാരത്തിൻ്റെ അന്വേഷണത്തിൽ പ്രധാനമായി വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ഈ സമൂഹം പൊതുവായി വെയിൽസിലെ വ്യത്യസ്ത സമൂഹങ്ങൾ, പ്രത്യേകിച്ച് അതിലെ തൊഴിലാളി വർഗമൊക്കെ ഏതെങ്കിലും മൂല്യങ്ങൾ ഷെയർ ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ അസ്തിത്വത്തിൻ്റെ ഭാഗമായി അവർ കാണുന്ന പ്രധാനപ്പെട്ട മൂല്യ ലോകം എന്താണ് എന്നുള്ള ഒരു അന്വേഷണം റൈമണ്ട് വില്യംസിൽ പ്രധാനമാണ്.
ഈ സാമൂഹ്യതയും ഈ വ്യക്തിപരതയും തമ്മിലുള്ള ഒരു ബന്ധം സംസ്കാരത്തിൽ അദ്ദേഹം അന്വേഷിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി കാണുന്ന ഒരു സംഗതി അതിലുള്ള ഒരു പരമ്പരാഗതത്വം, അതിൽ ആ വിധത്തിലുള്ള ഒരു എലമെന്റ് എപ്പോഴും വരും. കാരണം ചില സാംസ്കാരിക ധാരകളെ കൂട്ടിവെച്ച് ഒരു സമൂഹം ഒരു വിധത്തിൽ യാഥാസ്ഥിതികമെന്ന് നമ്മൾ വിളിക്കുന്ന മൂല്യങ്ങളുടെ ഒരു കൂട്ടം സ്വാഭാവികമായിട്ടും ഒരു സെൽഫ് ഐഡന്റിഫിക്കേഷന്റെ ഭാഗമായി തന്നെ അവർ കൊണ്ടു നടക്കുന്നതായി കാണാൻ സാധിക്കും. അതേസമയത്ത് ഏത് സമൂഹത്തിനും വ്യക്തികൾക്കും വ്യക്തികളുടെ ആ ഒരു എന്താ അർത്ഥോൽപാദനത്തിൽ സംസ്കാരം പ്രധാന പങ്ക് വഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ സമൂഹത്തിന്റെ നവീകരണവും വ്യക്തിയുടെ തന്നെ ഇടപെടലിന്റെ തലവും എപ്പോഴും ആവശ്യപ്പെടുന്ന ഒന്നാണ് ഈ ഇന്നൊവേഷൻ എന്ന് പറയുന്നത്. ഒരു വിധത്തിൽ ഇതിനെയൊക്കെ ഈ പരമ്പരാഗതത്വം പ്രധാനമായി വരാൻ സാധ്യതയുള്ള ഇടത്ത് വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും അന്വേഷണങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പുതുക്കലിൻ്റെ തലമാണ് പ്രധാനപ്പെട്ട ഒരു തലം. അവിടെയാണ് മനുഷ്യരുടെ ഒരു ഹ്യൂമൻ ഏജൻസിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഈ ഒരു തലത്തെ മുഖ്യമായി ഊന്നിക്കൊണ്ടുള്ള ധാരാളമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പല ചിന്തകരിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കും. സാംസ്കാരിക പഠനത്തിൽ ഇതിൻ്റെയൊക്കെ ചില അംശങ്ങൾ നമുക്ക് കാണാനായി സാധിക്കും. അപ്പോൾ വ്യക്തിജീവിതവും സമൂഹവുമായിട്ടുള്ള വ്യക്തിയുടെ ബന്ധവും അതിൻ്റെ ആ ഒരു തലത്തിലുള്ള അധികാര പ്രവർത്തനത്തെ കാര്യമായി എടുക്കാതെ ഈ ഒരു സാംസ്കാരിക തലം ശരിക്കും മനസ്സിലാക്കാൻ പ്രയാസം. ഈ യാഥാസ്ഥിതികത്വവും ഈ ഇന്നൊവേഷൻ എന്ന് പറയുന്ന പുതുക്കലിൻ്റെ ഒരു തലവും അത് നിങ്ങൾക്ക്, എനിക്ക് സാംസ്കാരിക സംസ്കാരം എന്ന് കേൾക്കുമ്പോൾ അനന്തമൂർത്തിയുടെ സംസ്കാരം ആണ് ഓർമ്മ വരുന്നത്, നോവൽ തന്നെയാണ് ഓർമ്മ വരുന്നത്. അപ്പൊ അവിടെ പ്രാണേശാചാര്യയും നാരായണപ്പയുമായിട്ടുള്ള ആ ഒരു ബന്ധം, ഈ മരിച്ചു കിടക്കുന്ന ഈ മനുഷ്യൻ ദ്രവിച്ച് നാറാൻ പോകുന്ന ഒരു മനുഷ്യ ശരീരം, അത് പക്ഷേ ഒരു ആ അസഹ്യമായിട്ടുള്ള ഒരു നാറ്റത്തിൻ്റെ ആളല്ല നാരായണപ്പൻ, നമുക്കറിയാം. ആ സമൂഹത്തെ പരിഷ്കരിക്കാൻ ശ്രമിച്ച, അല്ലെങ്കിൽ അതിനെ ഇവിടെ കലാപം ചെയ്ത് വേറൊരു വഴി കാണിക്കാൻ ശ്രമിച്ച ആളാണ് ഈ കഥാപാത്രം. പക്ഷെ പ്രാണേശാചാര്യരാകട്ടെ നേരെ മറിച്ച് ആ സംസ്കാരത്തെ ആ ബ്രാഹ്മണിക്കൽ ഓർഡറിനെ നിലനിർത്താൻ ശ്രമിച്ച ആളാണ്. അദ്ദേഹത്തിന് വലിയ മാനസാന്തരം പിന്നീട് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ റിട്ടൻഷനും ഇന്നോവേഷനും എന്നുള്ളത് റൈമണ്ട് വില്യംസ് ഒക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു എലമെന്റ് ഇവരുടെ ഈ രണ്ട് കഥാപാത്രങ്ങളും നമ്മൾ നിശ്ചയമായിട്ട് കാണും. എന്തൊക്കെ റിട്ടേൺ ചെയ്യാനാണ്, എന്തൊക്കെ നിലനിർത്താനാണ് പ്രാണേശാചാര്യരൊക്കെ ശ്രമിച്ചത്, എന്ത് മാറ്റമാണ് നാരായണത്തെയൊക്കെ ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ സ്വയം സ്വന്തം ജീവിതം കൊണ്ട് ചെയ്യാൻ ശ്രമിച്ചത് എന്നൊക്കെയുള്ള കാര്യം നമുക്കറിയാം. എൻ്റെ തന്നെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ അടുത്ത് പോയപ്പോൾ ഇവരൊക്കെ വളരെ ആലിഗോറിക്കലായിട്ട് സംസാരിക്കുന്ന ആൾക്കാർ. അദ്ദേഹം ഒന്നുമില്ല, ഞാൻ ആദ്യം ഇങ്ങനെ ഒരു വിഷയം എടുത്തിടാൻ നോക്കുമ്പോഴേ എന്നോട് പറഞ്ഞത് ഈ പ്രാണേശാചാര്യരുടെ മാറ്റത്തെക്കുറിച്ചാണ് പുള്ളി സംസാരിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞും തീർത്ഥഹള്ളിക്ക് എന്താ സംഭവിച്ചത്? കാരണം ഇദ്ദേഹം, ഞാൻ ഈ സംസാരിക്കുന്ന ആളല്ല, അച്ഛൻ്റെ ജ്യേഷ്ഠൻ തീർത്ഥഹള്ളി ഒരുപാട് കാലം ജീവിച്ച ആളാണ്, ആയുർവേദം പ്രാക്ടീസ് ചെയ്തു. അപ്പൊ ഒന്നും സംഭവിച്ചില്ല, നീയൊക്കെ ചെയ്യുന്നത് വ്യർത്ഥമായിട്ടുള്ള സംഗതിയാണെന്നാണ് എന്നോട് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ വിവാഹത്തിന് കൂടില്ല എന്ന് മാത്രമല്ല, ഞാൻ വളരെ പോസിറ്റീവായിട്ട് ഒപ്പോസ് ചെയ്യും എന്നാണ് അദ്ദേഹം എന്നോട്. സംസ്കാരമൊക്കെ ഇങ്ങനെ വ്യക്തി ജീവിതത്തിൽ പലപ്പോഴും, കാരണം കാരണം അദ്ദേഹം സംസ്കാരം കന്നഡയിൽ തന്നെ അത് ഇറങ്ങിയ ഉടനെ വായിച്ചിട്ടുണ്ട്. ഈ സംസ്കാരം ഞാനൊന്ന് വായിച്ചിരുന്നില്ലെങ്കിൽ എനിക്ക് ഇദ്ദേഹം പറയുന്ന ഒരു ചുക്കും മനസ്സിലാവുമായിരുന്നു. നാടൻ പ്രദേശത്തുള്ള മനുഷ്യർ സംസാരിക്കുന്ന രീതിയാണ് അതെ. അത് പൊതുവിൽ സാംസ്കാരിക പഠന മേഖലയ്ക്ക് പുറത്തുനിന്നുള്ള ഒരു പ്രായോഗിക സാമൂഹ്യ ജീവിതത്തിൽ നിന്നുള്ള വിമർശനമാണ്. സാംസ്കാരിക പഠനക്കാർ ആദ്യം ഉദ്ദേശിച്ചത് ഇത് കാര്യമായിട്ടുള്ള മാറ്റം നമ്മുടെ ചിന്താ പദ്ധതികളിൽ ഉണ്ടാക്കുമെന്നുള്ളത്. അതിലുള്ള ഒരു ഡെസ്പറേഷൻ അത് നടന്നില്ല എന്നുള്ളതിലുള്ള നമ്മുടെ വേവലാതിയാണ് സുനിലും സജിത ടീച്ചറും ഇവിടെ നമ്മുടെ മുമ്പിൽ വെച്ചത്. അപ്പോൾ എവിടെയായിരുന്നു പ്രശ്നമെന്ന് അന്വേഷിച്ച പലപ്പോഴും മനുഷ്യജീവിതത്തിൻ്റെ ഏത് അനുഭവ തലത്തെയാണ് സാംസ്കാരിക പഠനം കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചത് എന്ന് നോക്കിയാൽ വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരവൊന്നും നമുക്ക് കിട്ടി. പല മേഖലകളെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചു എന്ന് നമുക്ക് പറയാം. സാംസ്കാരിക പഠന മേഖലയുടെ ഏത് പഠന മേഖലയ്ക്കും എന്തിനെയാണോ അത് അന്വേഷിക്കാൻ ശ്രമിക്കുന്നത് അതെന്താണ് എന്നുള്ളതിനെ കുറിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള വ്യക്തത ഉണ്ടായിരുന്നതായി നമുക്ക് പറയാൻ സാധിക്കില്ല. ആകെ ഒരു വ്യക്തത ഉണ്ടായിരുന്നത് ശരിക്കും ഈ ദൈനംദിന രാഷ്ട്രീയത്തെക്കുറിച്ച് മനസ്സിലാക്കണമെന്നുള്ള ഒരു കാര്യമായി. അത് വംശവും ലിംഗവും വർഗം അതിൽ എത്ര കണ്ടു വന്നിരുന്നു എന്നുള്ള വലിയ പ്രശ്നം ഇപ്പോഴും അതൊരു പ്രധാന പ്രതിസന്ധി തന്നെയായിരുന്നു. പല വിധത്തിൽ ദേശമാണ് ഏറ്റവും കൂടുതൽ കടന്നു വന്നിട്ടുള്ളത് എന്ന് നമുക്കറിയാം. വ്യത്യസ്തമായിട്ടുള്ള മനുഷ്യ സ്വത്വങ്ങളുടെ രൂപീകരണവും അതിനകത്ത് പ്രവർത്തിക്കുന്ന ഉച്ചനീചത്വ ബന്ധങ്ങൾ, ശ്രേണിബദ്ധത, അതുകൊണ്ട് തന്നെ ഒരു എന്താ ഈ ഹെജിമോണിക് ആയിട്ടുള്ള ആധിപത്യ സംസ്കൃതികളായി എങ്ങനെ സമൂഹത്തിന്റെ മൂല്യവ്യവസ്ഥകൾ രൂപീകരിക്കപ്പെടുന്നു, അതില് അതിന് വിധേയരാകുന്നവരുടെ തന്നെ ഒരു വിധത്തിൽ അവരുടെ തന്നെ രൂപീകരണത്തിലെ ആധിപത്യ സംസ് സംസ്കാരത്തിന്റെ മൂല്യങ്ങൾ എത്ര കണ്ട് പ്രവർത്തിക്കുന്നു, ഇതിനോട് സാംസ്കാരികമായിട്ടുള്ള കലാപം ചെയ്യാനുള്ള മൂല്യങ്ങൾ ഈ ദൈനംദിന ജീവിത മണ്ഡലത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്ക അവിടെ ഉൽപ്പാദിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതിൻ്റെ ഒരു അന്വേഷണം ഏതെങ്കിലും വിധത്തിൽ അതിനെ അഡ്രസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഞാനിവിടെ തന്നെ നേരത്തെ ഉള്ള ഒരു സംസാരത്തിൽ പറഞ്ഞതുപോലെ സാംസ്കാരിക പഠനം തന്നെ സാധ്യമാവുന്ന ഒരു ഘട്ടം എന്ന് പറയുന്നത് സാമൂഹ്യശാസ്ത്രങ്ങളിലും മാനവിക വിഷയങ്ങളിലുമൊക്കെ ഏതെങ്കിലും പ്രത്യേക പഠന മേഖലയുടെ ഭാഗമായി മാത്രം കൈകാര്യം ചെയ്യാൻ പറ്റാത്ത പുതിയ സിദ്ധാന്തങ്ങളുടെ വളർച്ചയാണ്. അത് feminism ആണെങ്കിലും പോസ്റ്റ് സ്ട്രക്ചറലായിട്ടുള്ള ചിന്താ പദ്ധതികളാണെങ്കിലും പോസ്റ്റ് കൊളോണിയൽ ഡീകൊളോണിയൽ ചിന്തകളാണെങ്കിലും അവയൊക്കെ തന്നെ ഏതെങ്കിലും വിഷയത്തിൻ്റെ കുത്തകയായി അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ മാത്രം ഉയർന്നു വരുന്ന ചിന്തകളല്ല. അതുകൊണ്ട് തന്നെ ഒരു വിധത്തിലുള്ള ഇന്റർ ഡിസിപ്ലിനാരിറ്റി എന്നൊക്കെ പറയുന്നത് സാധ്യമാക്കുന്ന വിധത്തിലുള്ള സിദ്ധാന്തങ്ങളുടെ വളർച്ച മാനവിക വിഷയങ്ങളിലും സാമൂഹ്യ ശാസ്ത്രങ്ങളിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
സാംസ്കാരിക പഠന മേഖല എന്ന് പറയുന്നത് ആ വിധത്തിൽ ഒരു ഇന്റർ ഡിസിപ്ലിനറി പഠന മേഖല എന്നുള്ള നിലക്ക് ഈ സിദ്ധാന്തങ്ങളുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട ഇൻഫ്ലുവൻസ് നമുക്ക് സാംസ്കാരിക പഠനത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പരമ്പരാഗത വിഷയമേഖലകളെ കടന്ന് ചെല്ലാൻ, അതിൻ്റെ അതിർത്തികൾ അതിന് കുറുകെ സഞ്ചരിച്ച് ഒരു കൾച്ചർ എന്ന് പറയുന്ന സംസ്കാരം എന്ന് പറയുന്നത് ഒരു വിധത്തിൽ പഠിക്കാൻ ഈ സിദ്ധാന്തങ്ങളുടെയൊക്കെ അതിൻ്റെ കൺസെപ്റ്റ്സ്, അതിൻ്റെ സങ്കല്പനങ്ങൾ ഉപയോഗിക്കാമെന്നുള്ളതും അതിലൂടെ പുതിയൊരു വളരെ സ്പെസിഫിക് ആയിരിക്കൊള്ളണമെന്നില്ല, പക്ഷേ ഡിസിപ്ലിൻസിൻ്റെ കുറുകെ സഞ്ചരിച്ച് ചില ക്രിയേറ്റീവായിട്ടുള്ള മേഖലകൾ കണ്ടെത്തുക, അതിനെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ള നിലയിലേക്ക് സാംസ്കാരിക പഠനങ്ങൾ മാറുകയാണ് ചെയ്യുന്നത്. ഈ അധികാരത്തെ സംബന്ധിക്കുന്ന കാര്യത്തിൽ ഒരുപാട് സിദ്ധാന്തങ്ങൾ അതിന് നമുക്ക് ഈ താഴെ നിന്ന് മേലോട്ടുള്ള അധികാര ചിന്തയിൽ പ്രസക്തമായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. രണ്ട് മൂന്നെണ്ണം സൂചിപ്പിച്ചു കഴിഞ്ഞാൽ, ഒന്ന് നിശ്ചയമായിട്ടും ഗ്രാംഷിയുടെ അധികാരത്തെക്കുറിച്ചുള്ള സങ്കല്പനമാണ്. ഗ്രാംഷി വലിയൊരു ഇൻഫ്ലുവൻസ് തന്നെ ആയിരുന്നു സാംസ്കാരിക പഠന മേഖലയ്ക്ക് എന്ന് നമുക്കറിയാം. അതിൽ ഗ്രാംഷിയുടെ ഹെജിമണി പോലുള്ള സിദ്ധാന്തങ്ങൾ, അത് അത്തരം സങ്കല്പനങ്ങൾ പ്രധാനവുമായിരുന്നു. കാരണം ഭരണകൂടവും ഈ ആധിപത്യ വർഗങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യങ്ങൾ അത് ഒരു വിധത്തിൽ മാക്രോ politics ഇൻ്റെ ഭാഗമാണത്, ബൃഹത് രാഷ്ട്രീയ സംവിധാനങ്ങളുടെ ഭാഗമാണ്. ഭരണകൂടം വിതരണം ചെയ്യുന്ന ഈ ആധിപത്യ മൂല്യങ്ങൾ യഥാർത്ഥത്തിൽ മനുഷ്യരെ സ്വാംശീകരിക്കുകയും അവരുടെ തന്നെ മൂല്യമായി, അവരുടെ തന്നെ സാംസ്കാരിക ഈടുവെപ്പായി അവർ കൊണ്ടു നടക്കുകയാണ് ചെയ്യുന്നത്. സ്വയം എങ്ങനെ ആധിപത്യ അധികാരത്തിന് വിധേയപ്പെട്ട മൂല്യങ്ങൾ കൊണ്ടു നടക്കുന്ന മനുഷ്യരായി സമൂഹത്തിൽ മാറുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള ആലോചനയാണ് യഥാർത്ഥത്തിൽ ഗ്രാംഷി നടത്തുന്നത്. അപ്പൊ ഹെജിമണി ശരിക്കും പ്രവർത്തിക്കുന്നത് ഭരണകൂട തലത്തിലല്ല, അവിടെ അതിൻ്റെ ഉൽപാദന, അതിൻ്റെ എമനേഷനാണ് അവിടെ നടക്കുന്നത്. അതിൻ്റെ യഥാർത്ഥത്തിലുള്ള വിതരണം മാത്രമല്ല, സ്വാംശീകരണം, അതിലൂടെ സ്വന്തം അസ്തിത്വം സൃഷ്ടിച്ചെടുക്കാനുള്ള ശ്രമം നടക്കുന്നത് സാധാരണ ദൈനംദിന ജീവിത മണ്ഡലത്തിലാണ്.
അതുകൊണ്ട് ആധിപത്യത്തെ സ്വാംശീകരിക്കുന്ന മൂല്യങ്ങളുള്ള മനുഷ്യരായി നാം നമ്മെ തന്നെ മാറ്റിയെടുക്കുന്ന ഒരു പ്രക്രിയ, അതിലെ അധികാരത്തിന്റെ പ്രവർത്തനം, ആ വിധത്തിൽ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള അധികാരത്തിന്റെ പ്രവർത്തനം, നേരിട്ട് ഭരണകൂടം അതിന്റെ പട്ടാളവും പോലീസും ഉപയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ കോടതി വ്യവഹാരങ്ങളിലൂടെയൊക്കെയുള്ള അധികാര പ്രവർത്തനം മാത്രമല്ല, അത് സമൂഹം അതിൻ്റെ തന്നെ കൺസെന്റോടുകൂടി ആധിപത്യ മൂല്യങ്ങൾ എങ്ങനെ സ്വാംശീകരിക്കുന്നു എന്നുള്ള കാര്യമാണ് ശരിക്കും ഗ്രാംഷി നമ്മളോട് പറയാൻ ശ്രമിച്ചത്. അപ്പോ ഈ വിധത്തിൽ ഈ ഹെജിമണി എന്ന് പറയുന്നത് ഈ ആധിപത്യ മൂല്യം എങ്ങനെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച്, അതിൻ്റെ രാഷ്ട്രീയം, അതുകൊണ്ട് അത് ഒരു അധികാരബന്ധമാണ് എന്നുള്ള കാര്യം, ഇത് പ്രധാനപ്പെട്ട ഒന്നാണ്. ഏകദേശം സമാനമായിട്ടുള്ള ഒരു കാര്യമാണ് ഫെമിനിസ്റ്റ് സിദ്ധാന്തങ്ങൾ പേട്രിയാർക്കിയെ കുറിച്ച്. അത് പേട്രിയാർക്കിയും ജെൻഡറും തമ്മിലുള്ള ആൺകോയ്മയും ഈ ജെൻഡർ എന്നുള്ള സങ്കല്പനവും രണ്ടും അധികാരവുമായി ബന്ധപ്പെട്ടാണ് നമുക്കറിയാം. ആൺകോയ്മയെ ഫെമിനിസ്റ്റുകൾ ഒരു സാമൂഹ്യ വ്യവസ്ഥയായിട്ടാണ് കാണുന്നത്, അത് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ഫോം. അപ്പൊ ഈ ഇപ്പൊ നമ്മൾ ഒരു ആൺകോയ്മ വ്യവസ്ഥിതി നിലനിർത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നും ചെയ്യണ്ട, സാധാരണഗതിയിൽ ജീവിച്ചാൽ മതി. ഇത് തന്നെയാണ് ഗ്രാംഷി പറയുന്നത് ഹെജിമണിയെ കുറിച്ച്. ഈ ആധിപത്യ വർഗങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണമെങ്കിൽ നിങ്ങൾ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല, സാധാരണ ജീവിതം കരുപ്പിടിപ്പിച്ചാൽ മതി. അതുപോലെ തന്നെയാണ് ആൺകോയ്മയുടെ നിലനിൽപ്പും. കാരണം അത്ര കണ്ട് നാം ആൺകോയ്മ മൂല്യങ്ങൾ സ്വാംശീകരിച്ചിട്ടുണ്ട്. ആ മൂല്യങ്ങൾക്കനുസരിച്ചാണ് നമ്മുടെ ജീവിതം കരുപ്പിടിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാമൂഹ്യ ജീവിത തലം എന്ന് പറയുന്നത് നമ്മുടെ വൈയക്തികമായിട്ടുള്ള അതിലെ ഇടപെടലിന്റെ തലവും ഇത്തരം ആധിപത്യ മൂല്യങ്ങളുടെ പ്രവർത്തന മണ്ഡലമാണ് എന്നുള്ളത്. ഈ താഴെക്കിടയിൽ നിന്നുള്ളത് എപ്പോഴും വിമർശനാത്മകമായിട്ടുള്ള ഒരു അധികാര തലമാണെന്നുള്ള ബോധ്യം വളരെ അബദ്ധ ജടിലമായിട്ടുള്ള ഒരു ബോധ്യമാണ്. യഥാർത്ഥത്തിൽ ആധിപത്യത്തിന് നല്ല വളക്കൂറുള്ള മണ്ണാണ് നമ്മുടെ ദൈനംദിന ജീവിത മണ്ഡലം. അതുകൊണ്ട് നമ്മുടെ സാധാരണ ജീവിതം എന്ന് പറയുന്നത്, കൾച്ചർ is ordinary എന്ന് റൈമണ്ട് വില്യംസ് പറയുമ്പോൾ അതിലുള്ള ഈ യാഥാസ്ഥിതികത്വം മാത്രമല്ല റൈമണ്ട് വില്യംസ് സൂചിപ്പിക്കുന്ന ആ റിട്ടൻഷന്റെ അംശം മാത്രമല്ല, ഇതുപോലുള്ള ആധിപത്യത്തിന്റെ സാമൂഹ്യ പ്രവർത്തനം പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനെ എത്ര കണ്ടൊക്കെ സാംസ്കാരിക പഠന മേഖല ടാക്കിൾ ചെയ്തു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പക്ഷേ ഇത് പ്രധാനം.